നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ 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 ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. അതായത് തുടക്കക്കാർക്കൊക്കെ സിമ്പിളായിട്ട് പാചകം ചെയ്ത് ട്രൈ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഒരു 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു 8-9 അല്ലി വെളുത്തുള്ളിയും ഒരു ഇത്ര വലിപ്പമുള്ള ഒരു ഇഞ്ചിയുടെ പീസുമാണ്. ഇത് നമ്മൾ നന്നായിട്ട് ഇടിച്ച് പേസ്റ്റ് ആക്കണം. ഇത് മിക്സിയിലിട്ടിട്ട് അടിക്കാനുള്ളതില്ല, മിക്സിയുടെ ഒരു ജാറിലേക്കുള്ളത് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിട്ട് ഇടിക്കുകയായിരിക്കും നല്ലത്. ഇപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് ഇടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 2-2.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് ചൂടാവട്ടെ കേട്ടോ. ചൂടായാലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കണ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അങ്ങനെയൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരം പണികളൊക്കെ വരുന്ന സമയത്ത് വളരെ എളുപ്പമായിരിക്കും. ഇനി ഒരു 1.5 സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1/2 കിലോ ചിക്കനിലേക്ക് 1.5 സബോള. അതിനായിട്ട് വളരെയധികം കൂടി പോകേണ്ട ആവശ്യമില്ല, ഇത് കറി ടൈപ്പല്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വല്ലാതെ അങ്ങനെ ബ്രൗൺ കളറ് അങ്ങനെയൊന്നും ആക്കണ്ട. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി മൂത്തതിന് ശേഷമാണ് നമ്മൾ സവാള ഇട്ടത്. അപ്പോൾ തന്നെ നല്ലൊരു മണം വരും കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ അളവെടുത്താലും ഒരു കുഴപ്പമില്ല. ഒരു 10 അല്ലി വരെ നമുക്ക് വെളുത്തുള്ളി എടുക്കാം കേട്ടോ. ഇനി ഞാനൊരു 3 പച്ചമുളക് നന്നായി കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇതിൽ ഇത്തിരി കറിവേപ്പില കൂടി നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതിനി ഒന്ന് വല്ലാതെ മൊരിയൊന്നും വേണ്ട, ഒരുവിധം ഒന്നായി കിട്ടുമ്പോൾ നമ്മൾക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഇത് അത്യാവശ്യം വലിയ സ്പൂണാണ്. അത് വെച്ച് ഓരോ ടീസ്പൂൺ മല്ലിപ്പൊടിയും മുളകും പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൊടികൾ ഇടുമ്പോൾ എപ്പോഴും തീ സിമ്മിലാക്കിയിട്ട് വേണം പൊടികളിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇനി പെട്ടെന്ന് അങ്ങനെ തീ കൂട്ടൊന്നും വേണ്ട, അതങ്ങനെ തന്നെ കിടന്നോട്ടെ. എന്നിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളം വാർത്തിയിട്ടാണ് വെച്ചിരിക്കുന്നത്, ഇതിലൊട്ടും വെള്ളമില്ല. ഇനി പക്ഷെ നമ്മൾ ഈ ചൂടായ ചീനച്ചട്ടിയിൽ കിടന്നിട്ട് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊട്ടും പേടിക്കേണ്ട, തീ സിമ്മിലാണ്. അത്യാവശ്യം കട്ടിയുള്ള പാത്രമാണെങ്കിൽ ഒരിക്കലും അടി പിടിക്കൊന്നുമില്ല കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതായത് എല്ലാ ഉപ്പും മുളകും എല്ലാ സംഭവങ്ങളും എല്ലായിടത്തേക്കും മിക്സായി വരണത്തിൽ നന്നായിട്ട് യോജിപ്പിച്ച് അടച്ചു വയ്ക്കുക. ഒരു 10 മിനിറ്റോളം അതങ്ങനെ അടച്ചിടാം. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം കേട്ടോ.
ഒരു ടീസ്പൂണോളം കുരുമുളക് നന്നായിട്ട് ഇതുപോലെ പൊടിച്ച് വയ്ക്കുക. അല്ലെങ്കിൽ കുരുമുളക് പൊടിയായാലും മതി, റെഡിമെയ്ഡ്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വന്നതാണ്. നമ്മൾ തീ കൂട്ടിയിട്ടിട്ടില്ല കേട്ടോ, ഇപ്പോഴും സിമ്മിൽ തന്നെയാണ് തീ കിടക്കണേ. ലാസ്റ്റ് സ്റ്റേജിൽ മാത്രം നമ്മൾ നന്നായി തീ കൂട്ടിയിട്ടിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് മറിച്ച് കൊടുക്കണത് എല്ലായിടത്തെയും വേവ് കറക്റ്റ് ആവാനും മസാലകളെല്ലായിടത്തും പിടിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹൈ ഫ്ലെയിമിലിടണായിട്ടും സ്ലോ കുക്ക് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് വേവുക. ഇപ്പോൾ ഒരുവിധം കുക്കായി എന്ന് കാണുമ്പോൾ നമ്മൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇടുക. അതുപോലെ തന്നെ ഈ പൊടിച്ച കുരുമുളക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം മാത്രം നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് ഒന്ന് ആ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല കളറും വരും. ഇനി നമ്മൾ ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് കുക്ക് ചെയ്തത്, അതുകൊണ്ട് തന്നെ നമ്മൾ കുക്കായ വഴിക്ക് തന്നെ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ കളറ് കറുത്ത് പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റുള്ള അടിപൊളി അത് ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. തുടക്കക്കാരൊക്കെ പരീക്ഷിക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം. ബായ്.